ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പാപ്പനശ്ശേരി ചെറിയ സർവീസ് റോഡ് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അതിൽ വണ്ടി കടത്തി വിടുന്നുണ്ടോ എന്നറിയില്ല. ഇന്നലെ ഞാൻ വരുമ്പം കണ്ടതാണ്. ഇന്നലെ പണി പൂർത്തിയായിട്ടുണ്ട്. നമ്മളെ പാപ്പനശ്ശേരി എൻ്റെ ഇപ്പുറത്തെ സ്റ്റോപ്പിൽ, ആ സ്റ്റോപ്പിൻ്റെ പേരെന്താ പറയുക. അപ്പോൾ ചെറിയൊരു മഴ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ മഴ തുടങ്ങുമെന്നാണ് പറയുന്നത്. നോക്കാം, നമുക്ക് സർവീസ് റോഡിലേക്കൊന്ന് പോകാൻ പറ്റുമോ നോക്കട്ടെ. ഇന്നലെല്ലാം വണ്ടി കടത്തി വിട്ടായിരുന്നു, ഇന്ന് വിടുന്നുണ്ടോയെന്നറിയില്ല. നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ പറ്റുമോ നോക്കട്ടെ. അത് ഓപ്പണല്ല. ഇതാട്ടോ സർവീസ് റോഡ്. ഇവിടം വരെ പോകാൻ പറ്റുമോ നോക്കാം. ഇതാണ് പുതിയ സർവീസ് റോഡ്. നമ്മളെ മെയിൻ റോഡ് അപ്പുറത്താണ്. ഇതാണ് സർവീസ് റോഡ് കേട്ടോ. അപ്പോൾ വളപട്ടണം പാലത്തിൻ്റെ പുതിയ വർക്ക് ഒന്ന് പോയി കാണണം, അതൊന്ന് മെയിനായിട്ട്. ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ടല്ലോ, അതിലേക്ക് ടച്ച് ആകുന്ന കേട്ടോ ഈ പുതിയ സർവീസ് റോഡ്. നമുക്ക് ഇവിടുന്ന് റൈറ്റ് എടുത്ത് തന്നെ പോകണം. പിന്നെ അണ്ടർ പാസ്, പാപ്പനശ്ശേരി അണ്ടർ പാസ് ആട്ടോ. ഇത് അത്യാവശ്യം വലിയ അണ്ടർ പാസ് തന്നെ. അപ്പോൾ നല്ല ചളിയാണ്, ഓഫ് റോഡാണ്. നമ്മളെ വളപട്ടണം പാലത്തിൻ്റെ വർക്ക് എന്തായി നോക്കാം. അങ്ങോട്ടധികം പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നല്ല ചളിയാണ്. ഇപ്പോൾ ഓഫ് റോഡ് പോകുന്ന നമുക്ക് പോകേണ്ടി വരും. കാറിന് കാണില്ല, ഫുള്ള് ചളിയിൽ മുങ്ങിയിട്ടാണ് വന്നിട്ടാ. അതെല്ലാം പോയി നോക്കാമല്ല. വണ്ടി സ്ലിപ്പാവോന്ന് പേടി ചളിയിലാകുമ്പോൾ. ഒരു സാഹസികം തന്നെ. ഞാൻ കുറേ ആയി ഇങ്ങോട്ട് വന്നിട്ട്, ഒരു മാസം 2 മാസം പോലും ആയി. ചെളി ചെളിയാണ് ഗൈസ്, ചെളി.
അപ്പോൾ പോയി നോക്കാട്ടാ. കൂടുതലങ്ങ് പോകാൻ പറ്റില്ലെങ്കിൽ പതുക്കെ സ്റ്റോപ്പ് ആവും കേട്ടോ വീഡിയോ. നല്ല മഴയും വരുന്നുണ്ട്, എന്നാൽ അത് നല്ല ചളിയും. വണ്ടിക്ക് അധികം പോകാൻ പറ്റില്ലെങ്കിൽ ഞാൻ വീഡിയോ അവിടെ സ്റ്റോപ്പാക്കും. ഇവിടെ ഒന്നും വലിയ കുഴപ്പം കാണുന്നില്ല. വണ്ടി സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. നമ്മളെ വലിയ വണ്ടി പോകുന്ന കണക്ക് പോകാൻ പറ്റില്ലല്ലോ ഇവിടെ. ഇച്ചിരി റിസ്ക്കാണ്, ടാസ്ക്കാണ്. കുറച്ച് പണി കിട്ടും ഗൈസ്, നടക്കുമെന്ന് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അങ്ങനത്തെ ചളിയാണ് ഇവിടെ കേട്ടോ. അത് കുറച്ച് കളിക്കൊല്ലോ ഗൈസ്. നമുക്ക് തിരിച്ചിട്ട് നമ്മൾ സർവീസ് റോഡിൽ പോയി നോക്കാം കേട്ടോ. ഇതിനപ്പുറം സർവീസ് റോഡുണ്ട്, അതിലേ ഒന്ന് പോയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് കയറാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഒരു കമ്പനി വണ്ടി വരുന്നുണ്ട്, അങ്ങോട്ട് പോലെ നടക്കൂല. ചളിയും വെള്ളവും തന്നെ കേട്ടോ. അത് സർവീസ് റോഡാണ്, നമുക്ക് അതിലേ പോയിട്ട് അപ്പുറം ഒന്ന് കയറാൻ പറ്റുമോ നോക്കാം. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താലേ സർവീസ് റോഡ് മേലെ തന്നെ പോകാൻ പറ്റും. ഇത് സർവീസ് റോഡ് കേട്ടോ. അവരെ കമ്പനി വണ്ടി പോകുന്ന കണക്ക് പിക്ക് ഇതാണത് ബൊലോറ. അപ്പോൾ അത് നമുക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. ഇത് സർവീസ് റോഡിലെ കഥ എന്താണെന്ന് നോക്കാം നമുക്ക്. സർവീസ് റോഡിൽ അത്ര കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഈ സ്ലാബിൻ്റെ മുകളിൽ പോകുന്നതുകൊണ്ട് അത്ര റിസ്ക് ഇല്ല.
ഇനി സേവ് പൊളിഞ്ഞ് പോകാന്നല്ലേ പേടിയുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടും പോകാൻ പറ്റില്ല, റിസ്ക്കാണ് ഗൈസ്. ഇവിടുന്ന് അങ്ങോട്ടും പോകാൻ പറ്റില്ല കേട്ടാ, ചളിയാണ് ചളി. നമ്മൾ തിരിച്ചിട്ട് തന്നെ പോകേണ്ടി വരും. അങ്ങോട്ട് അവിടെ ബ്ലോക്കാട്ടാ. നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് മെല്ലെ അങ്ങോട്ട് തന്നെ പോവാം. അപ്പോൾ ആ യാത്ര പാതി വഴിയിലായി. എന്താ ചെയ്യണ്ടേ, ഞങ്ങൾക്കന്ന് ഞാൻ കാണിച്ചു തരാൻ വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ മഴയത്ത് അങ്ങനെ നടക്കില്ല. വഴിയുണ്ട്, നമുക്ക് വേറെ വളപട്ടണം അപ്പുറത്തേക്ക് കയറാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ഒരു വീഡിയോ കിട്ടുമെന്ന് വിചാരിച്ച് പോയതാ, നടക്കില്ല. നടക്കാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ അധികം റിസ്ക് പിടിച്ച് പോയാൽ ഞങ്ങൾക്ക് ജോലിക്ക് പോകേണ്ടതാണ്. ചളിയിൽ മലിഞ്ഞിട്ട് പോകണമെങ്കിൽ പിന്നെ ഡ്രസ്സെല്ലാം വേറെ മേടിക്കേണ്ടി വരും. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇവിടെ ചെറിയൊരു അമ്പലക്കുളമെല്ലാം ഉണ്ട്, അത് കാണിച്ചു തരാം. ഇവിടുന്ന് നല്ല ലെഫ്റ്റ് ഇറങ്ങിയാൽ ചെറിയൊരു അമ്പലക്കുളം ഉണ്ട് കേട്ടോ. ഉണ്ടാ ഒരു അമ്പലക്കുളം. ആ അമ്പലം മുളച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. മൊട്ട് വരുന്നുണ്ട് അമ്പലിന്. എന്താ കളറെന്ന് അറിയാം, ചുവപ്പാന്നോന്നറിയില്ല, അല്ല വെള്ളയാണോ. അപ്പോൾ ഇതിലേക്ക് നേരെ പോയിട്ട് നമ്മൾ പാപ്പനശ്ശേരി എത്തും. പാപ്പനശ്ശേരി നിന്ന് നേരെ കണ്ണൂരേക്ക് പിടിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഞാനത് അങ്ങോട്ട് പോയി നോക്കാൻ പറ്റുമോ നോക്കി നടക്കില്ല, ആ പരിപാടി നടക്കില്ല. അപ്പോൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ.